Hello guys, welcome back to FAHAD FAHU'S VLOGZ. മറ്റുള്ളവരെ എളുപ്പത്തിൽ പറ്റിക്കാൻ വേണ്ടി 15 കുസൃതി ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചോദ്യം 1. നിൽക്കാൻ കഴിവുള്ള ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം ക്യൂ. ചോദ്യം 2. കാണാൻ കഴിയുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം ഐ. ചോദ്യം 3. നമ്മളിൽ ഭൂരിഭാഗം പേരും കഴിക്കുന്ന ആന? ഉത്തരം ബനാന. ചോദ്യം 4. ബാങ്കുകൾക്കും മരങ്ങൾക്കും പൊതുവായുള്ളത് എന്താണ്? ഉത്തരം ബ്രാഞ്ചസ്, ശാഖകൾ. ചോദ്യം 5. ആശ്ചര്യപ്പെടുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം ഒ. ചോദ്യം 6. ഈ അങ്ങാടി പരന്നിട്ടാണ്, ഏതങ്ങാടി? ഉത്തരം പരപ്പനങ്ങാടി. ചോദ്യം 7. അകത്തു മാത്രം ഡോറുള്ള സ്ഥലം? ഉത്തരം ഇൻഡോർ. ചോദ്യം 8. ഏറ്റവും വിലപിടിപ്പുള്ള റൂം? ഉത്തരം ഷോറൂം. ചോദ്യം 9. മടിയിൽ സഞ്ചരിക്കുന്ന ജീവി ഏതാണ്? ഉത്തരം കങ്കാരുവിന്റെ കുഞ്ഞ്. ചോദ്യം 10. ആവശ്യമില്ലാത്തപ്പോൾ കയ്യിൽ വെക്കും, ആവശ്യമുള്ളപ്പോൾ വലിച്ചെറിയുന്ന വസ്തു ഏതാണ്? ഉത്തരം വീശുവല. ചോദ്യം 11. കണ്ടാൽ ചിരിക്കുന്ന ഊണ്? ഉത്തരം കാർട്ടൂൺ. ചോദ്യം 12. താഴെ കിടക്കുന്ന കല്ലിന് എന്തു പറയും? ഉത്തരം ലോക്കൽ. ചോദ്യം 13. ചുവരുകൾക്കിടയിലൂടെ പോകാൻ നിങ്ങളെ സഹായിക്കുന്ന കണ്ടുപിടുത്തം? ഉത്തരം വാതിൽ. ചോദ്യം 14. ടണ്ണ് കണക്കിന് തുണി അലക്കുന്ന സ്ഥലം? ഉത്തരം വാഷിംഗ്ടൺ. ചോദ്യം 15. ആയുസ് കൂടുന്തോറും ചെറുതാകുന്നത് എന്താണ്? ഉത്തരം മെഴുകുതിരി.